Let's come guys, നമുക്കൊരു അഡാറായിട്ട് ഉണ്ടാക്കാം. ഫസ്റ്റ് ഒരു പേപ്പർ എടുത്ത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. Then ഞാൻ അതിലൊരു ടുലിപ്പിന്റെ പിക്ചർ വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഒരു ചെറിയ മൂന്ന് കാർഡ്ബോർഡും ഈ ഈ ഒരു ഷേപ്പിൽ ഒരു വലിയ കാർഡ്ബോർഡും കട്ട് ചെയ്തെടുക്കുക. Then അതിനൊന്ന് ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. Then ഞാനതിനൊന്ന് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. മുകളിൽ പിങ്കും അടിയിൽ ഞാനൊരു ഗ്രീന് ഇതേപോലെയാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു മൂന്ന് പീസിൽ രണ്ടെണ്ണത്തിന് പിങ്കും ഒന്ന് വൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. Then നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിനൊന്ന് ഒട്ടിച്ചെടുക്കുക. ആദ്യം ഒന്ന് താഴ്ഭാഗത്തും then വേറെ രണ്ടെണ്ണം അതിന്റെ സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. ഏകദേശം ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഒട്ടിച്ചെടുത്തതിന് ശേഷം അതിന്റെ മുകളിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ടുലിപ്പിന്റെ ഇതും കൂടെ ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. സംഭവം ടുലിപ്പല്ലെങ്കിലും ടുലിപ്പിന്റെ വകയിലൊരു ബന്ധമായിട്ടൊക്കെ വരുമായിരിക്കും. സംഭവം ഞാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നല്ല, ഒരു പെൻ ഹോൾഡറാണ്. അപ്പത്തുള്ളൂ. Okay, bye bye.